ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ശശികലേച്ചിൻ്റെ വീട്ടിലാണുള്ളത്. അവിടുത്തെ ചെടി വിശേഷങ്ങളായിട്ടാണ് ഇന്നും വന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ചെടികൾ ഇതാ ഫോണിലിങ്ങനെ മെസ്സേജുകൾ വന്ന് കിടക്കുകയായിരിക്കും. അതിൽ നമ്മൾ ഇപ്പം നേരത്തെ ഓർഡർ ചെയ്ത് വെച്ചവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന ദിവസം അയച്ചാൽ മതി, അവരിവിടെ ഇല്ല എന്നൊക്കെ പറയുന്ന ആളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഫോണിലിങ്ങനെ വന്ന് കിടക്കുന്നതായിരിക്കും. അതിൻ്റെ ഇടയിൽ കുറേ പേര് വെറുതെ വെറുതെ വില ചോദിച്ച് പോണവരുണ്ട്. അപ്പം ചെടിക്ക് വില നേരത്തെ പറയാൻ പറയുന്നവരുണ്ട്. ഇങ്ങനെ നേരത്തെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതിയല്ലോ എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഇത്രയും ചെടികളുണ്ടാകുമ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെയൊക്കെ വില പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ ചെടിയൊക്കെ കാണുമ്പം സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. പിന്നെ ചേച്ചിയും സെയിൽ വീഡിയോ ഒക്കെ ആയിട്ട് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഇത് ഫോണിൽ നമ്മൾ ഈ ചാനലിലല്ല, ചാനലിൽ നിങ്ങളെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റിൽ കൂടി പറയാം. നല്ലതാണേലും ചീത്തയാണെങ്കിലും എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും പറയാം. എന്തെങ്കിലും നന്നാക്കാനുണ്ടെങ്കിലൊക്കെ അതൊക്കെ പറയാം. അത് നമ്മളെ ചാനലിൽ കൂടി ഉള്ള കമൻറ്റ് പറയണം. അല്ലാതെ വാങ്ങിക്കാനുള്ളവരൊക്കെ അതിൻ്റെ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ് ചേച്ചീൻ്റെ. അപ്പം ചിലപ്പം വിട്ടൊക്കെ പോയാൽ അതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിലും ഫോൺ നമ്പർ ഉണ്ടാകും. അപ്പം അങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഒരുപാട് മെസ്സേജ് വരുമ്പോൾ നമ്മൾ ആദ്യാദ്യം വന്ന മെസ്സേജ് കാണുകയില്ല. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെയുള്ള ബുഷി പോട്ടുകളാണ് കൊടുക്കുന്നത്. അപ്പം ബുഷി പോട്ടൊക്കെ ഒരു 700-800 രൂപ മുതലാണ് വില വരുന്നത്, തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ബുഷിക്കനുസരിച്ചും ഷൂട്ടിൻ്റെയൊക്കെ എണ്ണത്തിനനുസരിച്ചൊക്കെ വിലയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. 1000, 1500 അങ്ങനെ മേലോട്ട് മേലോട്ട് ഇങ്ങനെ പോകും. ഒരു 700 ആണ്, 700-ൻ്റെ മേലോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ സിംഗിളാണെങ്കിൽ 200, 250 അങ്ങനത്തെയൊക്കെ. ഇത് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ എല്ലാം ഒരേപോലെയൊക്കെ തോന്നും. പലതും പലതരം ബുഷി പോട്ടുകളായിരിക്കും. അപ്പോൾ റേറ്റിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ചെടികളാണ് കൊടുക്കുന്നത്. അപ്പം DTDCയും പ്രൊഫഷണലും പോസ്റ്റൽ വഴിയൊക്കെയാണ് നമ്മൾ കൊറിയറാണെങ്കിൽ അയച്ചു കൊടുക്കുന്നത്. അതിന് നേരിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ നാട്ടിലേക്ക് വരാൻ പറ്റുമെങ്കിൽ നേരിട്ട് പോരുക. കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. തമ്പലമണ്ണയിൽ നിന്ന് അത്തിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇവിടെ വരെ വണ്ടി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ നേരിട്ട് കണ്ട് ഇഷ്ടമുള്ളത് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ വിളിച്ചിട്ട് വരണം. ഇവിടെ കടയിലൊക്കെ പോകുന്നവരാണ്. അപ്പം വിളിക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കുന്നതായിരിക്കും. പിന്നെ കുറേ പേര് കൊറിയർ ചാർജ് കുറച്ച് വൈകി കൊടുക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മളിത് പൈസ അവിടെ അടച്ചാലേ അവർ അയച്ചു തരുള്ളൂ. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതാണ്, ഇതിന് ഇങ്ങനെ ഈ ഒരു കാണിക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് കൊറിയർ ചാർജ് പറയാൻ പറ്റില്ല. ഇതിൻ്റെ വെയിറ്റൊക്കെ അവർ നോക്കിയിട്ട് അവർക്ക് അവരുടെ ബോക്സിൻ്റെ നീളം വീതിയൊക്കെ നോക്കിയിട്ടാണ് അവർ നമ്മളോട് ചാർജ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു 100 cc ഇട്ടോളി എന്ന് പറയാം, എന്നാലും അപ്പോൾ ദാ ഇതുപോലെയൊക്കെ കാണിക്കുന്നത് ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാട്സപ്പിൽ ഏത് ചെടികളാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ അന്നേരവും അയച്ചു തരുന്നതായിരിക്കും ഫോട്ടോസൊക്കെ. അപ്പം വെറുതെ കുറേ പേര് വെറുതെ ചോദിച്ചിട്ട് പിന്നെ മാറ്റി വെക്കാൻ പറയുന്നവരുണ്ട്, അടുത്ത ദിവസം എടുത്തോളാം എന്ന് പറയുന്നവരുണ്ട്. അപ്പം ചിലപ്പോൾ അതിന് മുന്നേ ആ ചെടി പോവുകയും ചെയ്യും. ചിലപ്പോൾ നമ്മളത് കൊടുക്കാതെ വെക്കും, ഇവർ വാങ്ങാതെ ഇരിക്കും. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, അപ്പം സെയിൽ ചെയ്യുന്നവർക്ക് അതിൻ്റെ വിഷമങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ അതാ അതുപോലത്തെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാട്ടോ. ഇതിനിപ്പം വേരൊക്കെ മണ്ണ് കുറവും വേര് കൂടുതലാണ്. എന്തായാലും ഇതിങ്ങനെ കൊറിയർ ചെയ്യുമ്പോൾ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഇതിനെ ഒന്ന് മണ്ണൊക്കെ മാറ്റി ചിലപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് കഴുകിയെടുക്കേണ്ടി വരും. കണ്ടല്ലേ, നല്ല ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ആകുമ്പോൾ ഇതിന് വെയിറ്റ് ആയിരിക്കും. നമ്മൾ ഇളക്കിയിട്ടൊന്നും അങ്ങനെ അങ്ങോട്ട് മണ്ണ് പോരുന്നുമില്ല. അപ്പം എല്ലാവരും പോട്ടി മിക്സൊക്കെ ചോദിക്കുന്നുണ്ട്. സാധാ മണ്ണും മണലും ചാണകപ്പൊടി കരിയില, ഫസ്റ്റിൽ കരിയില ഇടുക, അതിൻ്റെ മുകളിൽ മിക്സ് ചെയ്ത ഇതൊക്കെ കൂടി. ഇനി നേരത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കരിയിലയും മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ കൂടി മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ചെടി കിട്ടുമ്പോഴൊക്കെ നമ്മൾ ചട്ടിയിലത് നിറച്ച് വെച്ചാൽ മതി. ചാണകപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, ഒരു 2 ആഴ്ച 3 ആഴ്ചയൊക്കെ കൂടുമ്പോൾ. അതിൽ ആരും പിശുക്കൊന്നും കാണിക്കണ്ട കണ്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് നമ്മൾ എല്ലാ ചെടിയൊന്നും ഇങ്ങനെ കഴുകിയെടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ നാടൻ വെറൈറ്റികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ കഴുകിയെടുക്കുക. നമ്മൾ തായ് വെറൈറ്റി ഒന്നും ഇതുപോലെ കഴുകാൻ പറ്റില്ല. അല്ല, നല്ല അടിപൊളി പ്ലാന്റ് അല്ലേ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ വലിയന്ന് സിംഗിളൊക്കെ മാറ്റി പുതിയ ഷൂട്ട് വേണ്ടവർക്കുണ്ടല്ലോ, സിംഗിൾ വേണ്ടവർക്ക് ഇങ്ങനെ മാറ്റി നട്ടും വെക്കും. ബുഷി പോട്ടെന്നല്ല ഒരിക്കലും ഇതൊന്നും നമ്മൾ എടുക്കുന്നത്, വേറെ പോട്ടുണ്ട് സിംഗിൾ ഷൂട്ട് കൊടുക്കാനുള്ളവർക്ക്. അപ്പോൾ ഇതുപോലത്തെ തൈകളൊക്കെയാണ്. ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പം ഇലയൊക്കെ ഇങ്ങനെ ആയതുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വേറെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം കാണിക്കുമ്പം ഒന്നിച്ച് കിടക്കുമ്പോൾ നമ്മൾ കാണൂല, ചിലപ്പോൾ ഇലയ്ക്കൊക്കെ ചെറിയ എന്തെങ്കിലും ഇതൊക്കെ വന്നാലും. അപ്പോൾ അതാ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളാം. അപ്പോൾ റേറ്റ് പറയാത്തത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല അടിപൊളി പ്ലാന്റുകളല്ലേ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാനുള്ളവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളാം. വാട്സപ്പിലാണ് ചെയ്യേണ്ടത്, ഇതിലല്ല. ഇതിൽ നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റിൽ കൂടി പറയുക. നല്ലതാണേലും ചീത്തയാണേലും എല്ലാം പറഞ്ഞോളുക, നമുക്കെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിലൊക്കെ. അപ്പോൾ ഇതാ ശശികലേച്ചിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. ഈ ഒരു വീടും കഴിഞ്ഞാൽ അടുത്ത വളവിൽ.
അപ്പം നല്ല അടിപൊളി സ്ഥലങ്ങളല്ലേ. അപ്പോൾ കണ്ട വീടുകളൊന്നും അധികം ഇല്ലാ തോന്നും. പക്ഷേ ഇവിടെ കുറച്ചിങ്ങനെ ഈ ഒരു ഏരിയയിലെ വീടുകളൊക്കെ കുറച്ച് കുറവുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇതൊരു മലയോര മേഖലയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.